അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു ഒരു പരിഹാരം നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഈ ഷിഫാഇൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ പല നിലക്കുള്ള പ്രയാസങ്ങളും അറിയിച്ചവരുണ്ട്. അള്ളാഹുവെ, സകലരുടെ സകല പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഹലാലായ മുറാദുകൾ വെച്ചുകൊണ്ട് ഒരുപാട് നിയ്യത്തുകൾ വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരുടെ എല്ലാ നിയ്യത്തുകളും എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. പ്രയാസപ്പെടുന്നവരുടെ സകല പ്രയാസങ്ങളും നീ പരിഹരിക്കണം അല്ലാഹ്. ഈ മജ്ലിസ് ആദ്യമായി കാണുന്ന ആളുകൾ നമ്മുടെ മജ്ലിസ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് നമ്മുടെ മജ്ലിസിനെ എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ഇന്ന് നമ്മൾ ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് പറയാൻ പോകുന്നത് ദുആ, ദുആക്ക് ലഭിക്കുന്ന പ്രതിഫലവും അതുപോലെ തന്നെ വിധിയെ മാറ്റാൻ പറ്റുന്ന, വിധിയെ മാറ്റാൻ വരെ ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ വളരെ പ്രയാസത്തിലായി ജീവിക്കുന്നവരാണല്ലോ. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും. പല ആളുകളും ഫോണിലൂടെ വിളിച്ചറിയിക്കുന്ന വിഷയങ്ങളും ഇത് തന്നെയാണ്. തങ്ങളെ വളരെ പ്രയാസത്തിലാണ്, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, അതുപോലെ തന്നെ ജീവിക്കാൻ വേണ്ടി വല്ലാതെ പ്രയാസപ്പെടുന്നു, രോഗങ്ങൾ, അസുഖം തുടങ്ങി ഇങ്ങനെ മാറാവ്യാധികൾ വന്നുകൊണ്ട്, അതല്ലെങ്കിൽ ശരീരത്തിനെയോ മനസ്സിനെയോ അലട്ടുന്ന പ്രശ്നങ്ങൾ ഒരുപാട് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാ പ്രയാസങ്ങളും തട്ടിമാറ്റുന്ന, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റുന്ന, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇൻഷാ അള്ളാഹ്, ഒരു ദുആയാണ് ഇന്ന് നമ്മൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്ലിസിലൂടെ പറയാൻ പോകുന്നത്. ദുആയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ആയുധം. നമുക്ക് എന്ത് പ്രയാസങ്ങൾ വരുന്ന സമയത്തും എന്ത് ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്ന സമയത്തും ആത്മാർത്ഥമായി മനസ്സൊരുക്കിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഇജാബത്ത് നൽകി കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രയാസത്തിൽ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മോചനം ലഭിക്കും.
അത്തരത്തിലുള്ള നമ്മുടെ നമുക്ക് ജീവിതത്തിൽ വരാനിരിക്കുന്ന ഖളാഉകൾ തട്ടിമാറ്റാൻ പറ്റുന്ന തട്ടിമാറ്റുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദുആയാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. അള്ളാഹുവിലേക്ക് നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ ദുആകളാണ് അഞ്ച് വക്ത് നിസ്കാരം. ആ നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു ദുആ എന്നത് നമുക്ക് ഇവിടെ ചിന്തിക്കാൻ വരെ പറ്റൂല. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുന്ന ദുആകളിൽ ഏറ്റവും വലിയ ദുആയാണ് ഈ അഞ്ച് വക്ത് നിസ്കാരം എന്നത്. പരിശുദ്ധമായ ഈ ഫർലാക്കപ്പെട്ട അഞ്ച് വക്ത് നിസ്കാരം നമ്മൾ നിർവഹിച്ചതിൻ്റെ ശേഷം ഈ പറയുന്ന ദുആ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കിക്കൊണ്ടിരിക്കുക. ജീവിതത്തിൽ നമ്മെ പ്രയാസങ്ങൾ തൊടാതിരിക്കാൻ, നമ്മൾ ബുദ്ധിമുട്ടിൽ അകപ്പെടാതിരിക്കാൻ നമ്മൾ ഈ ദുആ നമ്മൾ പതിവാക്കുക. ലൈസ ഷൈഉൻ അക്രമ അലല്ലാഹി മിനദ്ദുആ. അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആയേക്കാൾ മഹത്വമായ, ദുആയേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു കാര്യവുമില്ല. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ദുആ കൊണ്ടല്ലാതെ നമ്മുടെ ഖളാഉകളെ നമുക്ക് മാറ്റാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ നൽകുന്നതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ നൽകുന്നതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം നൽകുന്നതും ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഖളാഉകൾ നൽകുന്നത് അള്ളാഹുവാണ്. അതൊരു നല്ല കാര്യമായി കഴിഞ്ഞാലും അതല്ലെങ്കിൽ ഒരു മോശമായ കാര്യമായി കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഹൈറായ ഒരു കാര്യമാണെങ്കിലും ഷർറായ ഒരു കാര്യമാണെങ്കിലും നമ്മൾ ആ കാര്യം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഖദർ ഖളാഇനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പരിശുദ്ധമായ ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് അള്ളാഹുവിൻ്റെ ഖദർ ഖളായിലുള്ള വിശ്വാസമാണല്ലോ. ഈ ഖദർ ഖളായിലുള്ള വിശ്വാസം ഒരു മുഅ്മിനായ മനുഷ്യന് വേണം. ഈമാൻ കാര്യങ്ങൾ ആറും വിശ്വസിച്ചവനാണ് മുഅ്മിൻ. ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചെണ്ണം വിശ്വസിച്ചവനാണ് മുസ്ലിം. ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ മുഅ്മിനാവണമെങ്കിൽ, ഒരു മനുഷ്യൻ വിശ്വാസിയാവണമെങ്കിൽ ഈമാൻ കാര്യങ്ങളിൽ ആറെണ്ണവും അവൻ അംഗീകരിച്ചേ പറ്റൂ. ആറാമത്തെ കാര്യമാണ് ഖദർ ഖളായിലുള്ള വിശ്വാസം. അള്ളാഹുവാണ് നമുക്ക് സകല നന്മകളും നൽകുന്നത്, അള്ളാഹുവാണ് നമുക്ക് സകല ഷർറുകളും നൽകുന്നത്. ഈ മനുഷ്യൻ നന്മ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഖദർ പ്രകാരമാണ്, തിന്മ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഖദർ പ്രകാരമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷമായ കാര്യം നടക്കുന്നത് അള്ളാഹുവിൻ്റെ ഖദർ പ്രകാരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുന്നതും അള്ളാഹുവിൻ്റെ ഖദർ ഖളാഇനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഈ ഖദർ ഖളാഇനെ മാറ്റാൻ കഴിവുള്ളവനാണ് അള്ളാഹു. അള്ളാഹു ഖാദിറാണ്, അള്ളാഹുവിന് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. നമുക്ക് നൽകിയ എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും അതെല്ലാം മാറ്റാൻ അള്ളാഹുവിന് സാധിക്കും. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ മജ്ലിസിൽ നിന്ന് ഈ ദുആ സ്വീകരിച്ചതിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമുക്കൊരു രക്ഷ നേടാനും ഇനിമേലിൽ നമ്മൾ നമ്മളെ തളർത്തുന്ന, നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒരു പ്രയാസവും വരാതിരിക്കാനും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രയാസങ്ങൾ തട്ടി നീങ്ങാൻ വേണ്ടിയും ഈ ദുആ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പല ആളുകളും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയല്ലോ, ഒരുപാട് തിന്മയിലായി ജീവിച്ചല്ലോ, ഇനി അങ്ങനെ തന്നെ അങ്ങ് ജീവിക്കാമെന്ന് വിശ്വസിക്കുന്നവരും മനസ്സിലാക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ തെറ്റായ ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവനെ അങ്ങേ അറ്റം ഇഷ്ടപ്പെടുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ഏത് തരത്തിലുള്ള തെറ്റുകളാണെങ്കിലും അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ടു തരും, അള്ളാഹു നമുക്ക് അഫുവ് നൽകും. അതുകൊണ്ട് തെറ്റുകളിലായി ജീവിക്കുന്നവർ, തെറ്റ് ചെയ്ത് ജീവിച്ചവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ട് നല്ല ശുദ്ധവാന്മാരായ ഖാലിസീങ്ങളായ മുഅ്മിനീങ്ങളായി നമ്മൾ ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദ്. ഈ ദുആ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ വരാനിരിക്കുന്ന ഖളാഉകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആയുടെ മഹത്വം കൊണ്ട്, ഈ ദുആയുടെ ഫളല് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിന്നും തട്ടിമാറ്റി തരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിരന്തരം മജ്ലിസിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും മജ്ലിസുകളിലായിക്കൊണ്ടിരിക്കുന്ന സമയത്തും പല പരിപാടികളിലായിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഫോണുകൾ എടുക്കാൻ സാധിക്കാതെ വരാറുണ്ട്. ഒരാളും വിഷമമൊന്നും വിചാരിക്കരുത്. ഇൻഷാ അള്ളാഹ് കഴിവിൻ്റെ പരമാവധി ഓരോ ആളുകളെയും തിരിച്ചു വിളിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.